തിരുവനന്തപുരം കരമനയ്ക്ക് സമീപം തമലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് നമ്മുടെ പൂജപ്പുരയിൽ നിന്ന് കുഞ്ചാലുമൂട് ജംഗ്ഷനിൽ നിന്ന് തമലം റോഡ് കയറി വരുമ്പോഴത്തേക്കും തേരിവിള ലൈൻ, അതായത് പൂജപ്പുരയിൽ നിന്ന് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. തേരിവിള ലൈനിനകത്ത് കയറി വരുമ്പോഴത്തേക്കും 150 മീറ്ററെ, തമലം റോഡിൽ നിന്ന് 150 മീറ്റർ മാറി 3.6 Cent 1600 sq ft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മേളത്തെ നിലയും താഴത്തെ നിലയും സെപ്പറേറ്റ് ആയിട്ട് 2 TC ആണ്. അതുകൊണ്ട് തന്നെ 2 സെപ്പറേറ്റ് യൂണിറ്റായിട്ട് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഈ താഴത്തെ നില വന്നിട്ട് ഇത്തിരി പഴക്കമുള്ളതാണ്, പക്ഷേ അത് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു 20 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ മേളത്തെ നില ഇപ്പോൾ റീസെൻ്റായിട്ട് പുതുതായിട്ട് ചെയ്തെടുത്തതാണ്. അത് വന്നിട്ട് മേളത്തെ നില പുതിയതും താഴത്തെ നില പഴയതുമാണ്. പക്ഷേ നമുക്ക് രണ്ടും സെപ്പറേറ്റ് യൂണിറ്റായിട്ട് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. മുൻവശത്ത് ഒരു കാർ പാർക്കിംഗ് അടക്കം നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മൾ പുതിയൊരു വീട് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നല്ല ഹെവി പ്രൈസിങ് ആണ്. ഇത് നമുക്ക് ഏകദേശം ഒരു സ്ഥലത്തിൻ്റെ വിലയാവുന്നുള്ളൂ. അത്രയും നല്ലൊരു റേറ്റാണ് ഈ പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ആ തമല റോഡിൽ നിന്ന് തന്നെ നേരെ പാപ്പനംകോട് കയറാൻ സാധിക്കും. ഇവിടുത്തെ ഒരു നല്ലൊരു ലൊക്കേഷനാണ്. മെയിനായിട്ട് ഇതിപ്പോൾ ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിനേക്കാളും നിങ്ങൾ ഒരു PG ആയിട്ട്, അതായത് പേയിങ് ഗസ്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടങ്ങളിലൊക്കെ ഒത്തിരിയധികം പേര് ഇതുപോലുള്ള Properties എടുത്ത് ഹോസ്റ്റൽസ് നടത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ദാ ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് കിട്ടും. ഈ രീതിയിൽ നമുക്ക് പിൻവശത്തേക്ക് പോകാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പം വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്ക് പോവാം. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് നമുക്കിതുപോലെ കിണർ ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ പിൻവശം അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഇതാ ഇവിടെ വന്ന് തുണിയൊക്കെ നനയ്ക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ചുറ്റും ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതുപോലെ പുറത്തായിട്ട് നമുക്കൊരു ബാത്റൂമും വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള സൗകര്യം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഇതെല്ലാം പുതിയതായിട്ട് ചെയ്തതാണ്. ഇതെല്ലാം നല്ല നീറ്റായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലാവിൻ തടിയിലാണ് നമുക്ക് ഈ വാതിലെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് അകത്ത് ഈ ടൈലെല്ലാം ഇട്ടത് റീസെൻ്റായിട്ട് റെനോവേറ്റ് ചെയ്ത് നീറ്റാക്കിയതാണ്. നമുക്കിതാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്, ഇവിടെ ഒരു സിറ്റ് ഔട്ട്, ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഡൈനിങ് പ്ലസ് ലിവിങ് ആയിട്ട് മാറ്റാം. ഇതാ ഇവിടെയായിട്ട് TV unit വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്കിവിടെ 2 റൂമുകൾ. ഇതാ ഇതൊരു ബെഡ്റൂമാണ്. ഇതാ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അടുത്തൊരു ബെഡ്റൂമാണ്. അങ്ങനെ 2 ബെഡ്റൂമുകളാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതുപോലെ കബോർഡെല്ലാം നീറ്റാക്കി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമ്മുടെ താഴത്തെ നിലയിലെ കിച്ചൺ ദാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ചെറിയൊരു കിച്ചണാണ്, പക്ഷേ ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് മേളിലേക്കെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചൺ ചെറുതാണെന്നുണ്ടെങ്കിലും നമുക്കിതാ ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇവിടെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു വർക്ക് ഏരിയ ചെയ്തെടുത്താൽ നീറ്റായിരിക്കും. അപ്പോൾ കിച്ചണിലെ നമുക്ക് കുറേ കൂടെ സ്പേഷ്യസ് ആയിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. ഇതാ ഇവിടെ ആയിട്ട് ഒരു കോമൺ ടോയ്ലറ്റും കൂടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഇതുപോലെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട്, അതുപോലെ തന്നെ കിണറിൻ്റെ സൗകര്യം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. മേളിലത്തേക്ക് നില, അതായത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് എൻട്രി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താഴത്തെ നില ഇതും തമ്മിൽ വേറെ കണക്ഷനൊന്നുമില്ല. ഈ രീതിയിലാണ് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് പുതിയ കെട്ടിടമാണ്, അതായത് മേളിലത്തെ നില റീസെൻ്റ് ആയിട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ ആ ഒരു ലേ ഔട്ട് എല്ലാം സിമിലർ ആണ് കേട്ടോ. ഈ രീതിയിലൊരു സിറ്റ് ഔട്ട് ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് TV unit set ചെയ്യാം. ഇത് ഡൈനിങ് കം ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഇതാ ഇവിടെ ആയിട്ട് ആദ്യത്തെ റൂം വരുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. കാരണം നമുക്ക് താഴത്തെ ആ കാർ പോർച്ചിൻ്റെ സ്പേസും കൂടെ ഇവിടേക്ക് എടുത്തിട്ടുള്ളതായിട്ട് കാണാം. ഇതാ ഇവിടെ ചെറിയൊരു പാർട്ടിഷനൊക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഇവിടെയുള്ള ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ പുതിയതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ സീലിംഗിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫാനെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. രണ്ട് BLDC മോട്ടറുള്ള ഫാനുകൾ ഈ ഒരു കോമൺ ഏരിയയിൽ ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കിതാ ഈ ഒരു സ്പേസിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് നീറ്റാക്കിയതിന് ശേഷമാണ് അടിയിലുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടെടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ എല്ലാം തന്നെ സ്ലാബ് ചെയ്ത് നീറ്റാക്കി അതും നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ആ ഒരു ഡൈനിങ് സ്പേസിൻ്റെ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മുടെ വാഷ് ബേസിൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു ബാത്റൂം വരുന്നത് ശരിക്കും നമ്മുടെ ആ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിനൊന്ന് ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാത്രം ഒരു സ്പേസ് ആയിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ താഴേക്ക് ഇറങ്ങി ഇതാ ഈ ഒരു സ്പേസിലേക്കും ആക്സസ് കിട്ടും. ഈ ഒരു സ്പേസിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിനകത്ത് അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോകത്തില്ല കേട്ടോ. ഇപ്പോൾ ഇതിൽ നമുക്ക് വാഷ് ഏരിയ, ഇങ്ങനെയുള്ള ടോയ്ലറ്റിൻ്റെ പ്ലേസ്മെൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല രീതിയിലുള്ള കമൻസ് വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മെയിനായിട്ട് തമ്പാനൂർ കരമന ഭാഗത്തുള്ള വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ വീടുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മിക്കവാറും ഇടങ്ങളിലുള്ള ഈ ഒരു ലൊക്കേഷനിലുള്ള വീടുകളൊക്കെ 2 സെൻറ്റിലും 3 സെൻറ്റിലും ഒക്കെയാണ് വീടുകൾ വളരെ കൺജസ്റ്റഡ് ആയിട്ട് ചെറിയ ചെറിയ റൂമുകളോടുകൂടിയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ തന്നെ അതിൽ പല വീഡിയോസും സെയിലിന് വിട്ടിട്ടുണ്ട്, അല്ല പല വീടുകളും സെയിലിന് നമ്മളെ വീഡിയോസിലൂടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കമ്പാരിറ്റീവ്ലി സ്പേഷ്യസ് ആണ്.
ഞാൻ മുന്നേ പറഞ്ഞൊരു പർപ്പസ്, നിങ്ങളൊരു ഹോസ്റ്റൽ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ തമ്പാനൂരൊക്കെ പോവാം, പൂജപ്പുര ജംഗ്ഷൻ ഇവിടെ അടുത്താണ്. അപ്പോൾ ആ രീതിയിലൊക്കെ അങ്ങനെ ഒരു പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം. ഇനി അതല്ല രണ്ട് ഫാമിലീസായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മേളിലൊരു 10,000, താഴെ ഒരു 10,000, ആ രീതിയിലൊരു 20,000 രൂപ റെൻ്റൽ ഇൻകം കിട്ടാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 79 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു പ്രൈസ് അല്ലേ? കാരണം നല്ല ലോറി വരുന്ന സൈറ്റാണ്, വലിയ വണ്ടികൾ സുഖമായിട്ട് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരും. നമുക്ക് നല്ല കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ടോട്ടലായിട്ട് 3.6 സെൻസിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടം ഉദ്ദേശിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.